താനൂരിൽ വാടക കെട്ടിടത്തിന്റെ മുകളിൽ കുടുങ്ങിയ നായക്കുട്ടിയെ ടിഡിആർഎഫ് ജീവനക്കാർ രക്ഷപ്പെടുത്തി.
Alnoor hospital, Thalakkadathur.
Pavan gold, Tirur.
Marble Land, Tirur, Changaramkulam.
K Puram Thadippadi സ്വദേശി ഹാസൻ ഉടമസ്ഥതയിലുള്ള വാടക കെട്ടിടത്തിന്റെ സൺസൈഡിലാണ് ഒരാഴ്ചയിൽ മുകളിലായി നായ കുടുങ്ങിക്കിടന്നത്. തുടർന്ന് പൊതുപ്രവർത്തകൻ സുഹൈൽ താടിപ്പടി ഇടപെട്ട് ടിഡിആർഎഫ് വോളണ്ടിയർമാരെ വിവരമറിയിക്കുകയും ആനിമൽ റെസ്ക്യൂ വോളണ്ടിയർ ഷെഫീഖ് ബാബു, ആഷിഖ് താനൂർ, നാട്ടുകാർ എന്നിവർ ചേർന്ന് നായക്കുട്ടിയെ രക്ഷപ്പെടുത്തുകയും ചെയ്തത്. News desk, Tirur live.
വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള തലക്കടത്തൂർ അൽനൂർ ഹോസ്പിറ്റലിൽ ഗൈനക്കോളജി വിഭാഗം സംഘടിപ്പിക്കുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പ് സെപ്റ്റംബർ 1 മുതൽ 7 വരെ. വർഷങ്ങളുടെ പരിചയ സമ്പത്തുള്ള ഡോക്ടർ രമാ രാമകൃഷ്ണൻ, ഡോക്ടർ അലിഷ ഷാജഹാൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഗർഭിണികൾക്ക് സൗജന്യ പരിശോധന, സൗജന്യ അൾട്രാസൗണ്ട് സ്കാനിംഗ്, ഡെലിവറി ചാർജിൽ 10% ഇളവ്. കൂടുതൽ വിവരങ്ങൾക്ക് 04942586835, 9562900010. Alnoor hospital, Thalakkadathur.